നമസ്കാരം. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ പക്ഷം പിടിച്ച് സംസാരിക്കുന്നത് നമ്മുടെ നാട്ടിൽ പതിവായി സംഭവിക്കാറുള്ളതാണ്. Israel hamas വിഷയത്തിലും ഈ ഒരു പക്ഷം പിടിക്കലാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. hamas ഇന്റെ പക്ഷം പിടിച്ച് സംസാരിക്കുന്നതിന് ആ പക്ഷം പിടിക്കുന്നവർ നൽകുന്ന വിശേഷണം തങ്ങൾ മനുഷ്യത്വപരമായി ചിന്തിക്കുന്നുവെന്നതാണ്. എന്നാൽ ഈ കപട സമാധാനവാദികൾ ഒക്ടോബർ ഏഴിനെക്കുറിച്ചും അന്ന് സംഭവിച്ചതിനെക്കുറിച്ചും മിണ്ടില്ല. എന്തിനേറെ gaza യിൽ ലൈംഗിക ചൂഷണം നേരിടുന്ന സ്ത്രീകളെക്കുറിച്ചും അവരെ അത്തരത്തിൽ ഉപദ്രവിക്കുന്ന palastine പുരുഷന്മാരെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ട് പോലും അവർ മിണ്ടിയില്ല. ഏറ്റവും ഒടുവിൽ israel അധികൃതർ തന്നോട് മോശമായി പെരുമാറിയെന്ന ആരോപണവുമായി സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തകയായ gretathunberg രംഗത്തെത്തിയതും ഉൾപ്പെടെ ഇക്കൂട്ടർ ചർച്ചയാക്കി. ഇത്തരം സെലക്റ്റീവ് പ്രതികരണങ്ങൾക്കിടയിലാണ് hamas ഇന്റെ ക്രൂര പീഡനങ്ങൾ നേരിടേണ്ടി വന്ന മുൻ ബന്ദിയുടെ വെളിപ്പെടുത്തൽ പുറത്തു വരുന്നത്. hamas ഭീകരർ അഞ്ഞൂറ്റി അഞ്ച് ദിവസത്തോളം തടവിലാക്കിയ ഇസ്രയേലി പൗരൻ ടാൽ ഷോഹമിന്റെ വെളിപ്പെടുത്തലുകൾ ഞെട്ടിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന hamas ഇന്റെ israel ആക്രമണത്തിൽ താനും കുടുംബവും തടവിലാക്കപ്പെട്ടതിന്റെ ഭീകരതകളാണ് അദ്ദേഹം വിവരിക്കുന്നത്. കിഴക്കൻ gaza യിലെ തന്റെ ജന്മനാടായ കിബൂട്ട്സ്ബെറയിൽ അന്നുണ്ടായ ദുരന്തത്തിന്റെ ഓർമ്മകളിൽ നിന്ന് ഇപ്പോഴും മോചിതനായിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നു. നമ്മുടെ നാട്ടിൽ hamas ഇന്റെ പക്ഷം പിടിച്ച് മനുഷ്യത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നവർ എന്നാൽ ഇങ്ങനെയൊരു സംഭവമേ അറിഞ്ഞിട്ടില്ല. രണ്ടു വർഷം മുൻപ് സംഭവിച്ചതിന്റെ ഭയം അദ്ദേഹത്തെ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ദീർഘകാല സമാധാനം അസാധ്യമെന്നാണ് ടാൽ ഷോഹമിന്റെ ആശങ്ക. തന്റെ വീട് ഇപ്പോഴും ഒരു വലിയ ശ്മശാനം പോലെയാണ് തനിക്ക് അനുഭവപ്പെടുന്നതെന്നും ഒക്ടോബർ ഏഴിലെ ഓർമ്മകൾ തന്നെ വേട്ടയാടുകയാണെന്നും അദ്ദേഹം പറയുന്നു. തങ്ങളെ മൃഗങ്ങളോടെന്ന പോലെയാണ് hamas ഭീകരർ പെരുമാറിയിരുന്നെന്നും TalShoham പറയുന്നു. hamas ഭീകരർ ടാൽ ഷോഹമിനെയും ഭാര്യ അടിയെയും അവരുടെ രണ്ട് മക്കളെയും ഒക്ടോബർ ഏഴിന് തടവിലാക്കി gaza യിലേക്ക് കൊണ്ടുപോയിരുന്നു. അഞ്ഞൂറ്റിയഞ്ച് ദിവസത്തെ തടവിൽ ക്രൂരമായ അനുഭവങ്ങൾ ഉണ്ടായതായി അദ്ദേഹം വെളിപ്പെടുത്തി. ഏകദേശം ഒന്നര വർഷത്തിലധികം സമയം അദ്ദേഹം തടവിൽ കഴിഞ്ഞു. തടവറയിൽ മൃഗങ്ങളെക്കാൾ മോശമായ അവസ്ഥയായിരുന്നു തങ്ങൾക്ക് നേരിടേണ്ടി വന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ നടപ്പിലായ വെടിനിർത്തലിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം മോചിതനായത്. ഇറാനെതിരെയും hamas, ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂത്തികൾ, സിറിയയിലെ സായുധ ഗ്രൂപ്പുകൾ എന്നിവർക്കെതിരെ israel സൈനിക ആക്രമണം നടത്തിയതിനാൽ തന്നെ ദീർഘകാല സമാധാനം സാധ്യമാണോ എന്ന് ഷോഹം ആശങ്ക പങ്കുവെക്കുന്നു. തടവിൽ കഴിഞ്ഞ കാലത്ത് israel വിരുദ്ധത hamas ഇൽ എത്രമാത്രം ഉണ്ടായിരുന്നുവെന്നതിന് തങ്ങൾ സാക്ഷികളാണെന്ന് അദ്ദേഹം പറയുന്നു. അവർ വളർന്നതും അവരുടെ കുട്ടികളെ വളർത്തുന്നതും എത്രമാത്രം വിദ്വേഷം ഉള്ളിൽ നിറച്ചുകൊണ്ടാണെന്ന് മനസ്സിലാക്കിയതായും അദ്ദേഹം പറഞ്ഞു. ടാൽ ഷോഹമിന്റെ തടവ് കാലയളവിലെ ആദ്യ എട്ട് മാസം gaza യിലെ തടങ്കലിലായിരുന്നെങ്കിൽ പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ജീവിതം ടണലിനുള്ളിലായിരുന്നു. കഴിഞ്ഞ വർഷം ജൂണിലാണ് അദ്ദേഹത്തെ തുരങ്കത്തിലേക്ക് കൊണ്ടുപോയത്. അതിനു മുൻപ് gaza യിലെ നഗരത്തിലൂടെ ഏകദേശം പതിനഞ്ച് മിനിറ്റ് സമയമെടുത്ത് അദ്ദേഹത്തെ കൊണ്ടുപോയി. അതിനു മുൻപ് കണ്ണുകെട്ടിയിരുന്നു. ഇടുങ്ങിയ സെല്ലിലായിരുന്നു ഷോഹമിനെയും മറ്റൊരു തടവുകാരനെയും പാർപ്പിച്ചിരുന്നത്. കോൺക്രീറ്റ് ഭിത്തികൾ, മണൽ കൊണ്ടുള്ള തറ, നാല് മെത്തകൾ, ടോയ്ലറ്റിനുള്ള ഒരു ദ്വാരം, ഇങ്ങനെയായിരുന്നു അവർ തടങ്കലിൽ കഴിഞ്ഞ ആ സെല്ലിന്റെ ഘടന. പലപ്പോഴും ശ്വാസമെടുക്കാൻ പോലും പ്രയാസപ്പെട്ടു. മൃഗങ്ങളെപ്പോലും ഇത്രയും മനുഷ്യത്വരഹിതമായ സാഹചര്യങ്ങളിൽ പാർപ്പിക്കാറില്ല. പക്ഷേ അവർ ഞങ്ങളോട് പെരുമാറിയത് അങ്ങനെയാണെന്ന് ഷോഹം പറയുന്നു. ശാരീരിക പീഡനത്തിന് പുറമെ മാനസികമായും അവരെ പീഡിപ്പിച്ചു. ചിലപ്പോൾ അവരിൽ ആരെയാണ് അടുത്തതായി വധിക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ അവരോട് തന്നെ hamas ഭീകരർ ആവശ്യപ്പെടുമായിരുന്നു. ഷോഹമിന്റെ സഹതടവുകാരിൽ രണ്ടുപേർ ഷോഹമിന് ശേഷവും അവിടെ തുടർന്നിരുന്നു. ഗൈ ഗിൽബോവ ദലാൽ, എവ്യാദർ ഡേവിസ് എന്നിവരാണ് gaza യിൽ പിന്നീട് തുടർന്നത്. പിന്നീട് ഓഗസ്റ്റിൽ പുറത്തിറങ്ങിയ ഡേവിഡിന്റെ മെലിഞ്ഞ നിലയിലുള്ള ദൃശ്യങ്ങൾ israel ഇലും വിദേശത്തും ഉൾപ്പെടെ പ്രതിഷേധം ആളിക്കത്തിച്ചു. അവരുടെ ജീവനെക്കുറിച്ച് എനിക്ക് വളരെ ഭയമുണ്ട്. നിങ്ങൾക്കറിയാമോ, ആ മൃഗങ്ങളുടെ കൈകളിൽ ഇപ്പോഴും gaza യിൽ ഇരുപത് ജീവനുള്ള ബന്ധുക്കളുണ്ടെന്നും ഷോഹം പറയുന്നു. ടാൽ ഷോഹമിനെ കൂടാതെ ഭാര്യയും കുട്ടികളെയും ഭാര്യ മാതാവിനെയും ബന്ധുക്കളെയും തട്ടിക്കൊണ്ടുപോയതായും ഭാര്യാപിതാവ് അവ്ഷലയും കൊല്ലപ്പെട്ടതായും അദ്ദേഹം അറിഞ്ഞത് തടങ്കിൽ കഴിഞ്ഞ ഒരു മാസത്തിന് ശേഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനത്തിൽ നടന്ന ആദ്യ ബന്ദിമോചനത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടികളെയും അന്ന് മോചിപ്പിച്ചു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിപക്ഷവും സാധാരണക്കാരായിരുന്നു. ഇതിന് തിരിച്ചടിയായിട്ടാണ് israel സൈന്യം gaza യിൽ ആക്രമണം നടത്തിയത്. അന്ന് ഒക്ടോബറിൽ hamas ഭീകരർ ഷോഹമിനെയും ഇരുന്നൂറ്റി അൻപതോളം പേരെയുമാണ് gaza യിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയത്.